നമുക്കൊപ്പം ചരിത്രാധ്യാപകനായ ശ്രീ Ashraf Kadaykkal കൂടി ചേരുകയാണ്. ശ്രീ Ashraf Kadaykkal, Iran പ്രസിഡന്റിന്റെ വിയോഗ വാർത്തയാണ് ഈ പ്രഭാതത്തിൽ നമ്മെ തേടിയെത്തുന്നത്. ഇപ്പോൾ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ അത് പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. എത്രത്തോളം വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്?
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇബ്രാഹിം റഈസി എന്ന വ്യക്തി, നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നവരാണ് ഇറാന്റെ പ്രസിഡന്റായി മാറുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി 1979 ഇറാനിലെ വിപ്ലവത്തിന് ശേഷമുള്ള അവിടുത്തെ എല്ലാ രാഷ്ട്രീയവും ആത്മീയവുമായ കാര്യങ്ങളിലും നേതൃത്വപരമായ ഒരു പങ്കും അതുപോലെ തന്നെ അവിടുത്തെ നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിൽ ആത്മീയ നേതാവിനെ സഹായിക്കുകയും ഖുമൈനി മുതൽ ഇപ്പോഴത്തെ ആത്മീയ നേതാവായ ഇപ്പോഴത്തെ വിലായത്തെ ഫക്കീഹ് എന്നറിയപ്പെടുന്ന അലി ഖാംനായി അടക്കമുള്ളവരുടെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് ഇബ്രാഹിം റഈസി. ഇബ്രാഹിം റഈസി കേവലം ഒരു ആത്മീയ പണ്ഡിതൻ അല്ലെങ്കിൽ മഷഹദ് എന്ന അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ നിന്നും, അതായത് ഈ ഷിയ പശ്ചാത്തലത്തിൽ നമ്മൾ വിലയിരുത്തിയാൽ ഇറാനിലെ രണ്ട് പ്രധാനപ്പെട്ട ആത്മീയ കേന്ദ്രങ്ങളാണ് മഷ്ഹദും കുമ്മും. ഈ രണ്ട് നഗരങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട മഷ്ഹദിനെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ് ഇബ്രാഹിം റഈസി. വിപ്ലവത്തിന് മുമ്പും വിപ്ലവത്തിന് ശേഷവും ഖുമൈനിയുടെ കാലവും അലി ഖാംനയിയുടെ കാലവും അഥവാ ഇപ്പോഴത്തെ കാലത്തും എല്ലാ അർത്ഥത്തിലും നേതൃത്വപരമായ പങ്കുവഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അവിടുത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒക്കെ ആയിരുന്നു. ഒരു നിയമജ്ഞൻ എന്നതിലുപരി എല്ലാ കാര്യങ്ങളിലും ഇറാനിലെ സുപ്രീം ലീഡറെ ഉപദേശിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. ഒരു ഹാർഡ് ലൈനറായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നതെങ്കിലും 2021 തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നയതന്ത്രപരമായിട്ടുള്ള പല നീക്കങ്ങളും നടത്തുകയും കുറച്ചുകൂടി സോഫ്റ്റായി മാറിയോ എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളിൽ നിന്ന് നമുക്ക് സംശയം അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവായിരുന്നു ഇബ്രാഹിം റഈസി. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യം മാത്രമല്ല, വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീറും ഒരുപക്ഷെ ഇബ്രാഹിം റഈസിയുടെ, നമുക്കിതിനെ മൂന്ന് തലങ്ങളിലായിട്ട് കാണാം. ഒന്ന്, ഇറാനിലെ സുപ്രീം ലീഡറായ അലി ഖാംനയിക്ക് ശേഷമുള്ള പിൻഗാമിയായിട്ട് വരേണ്ട ആളായിരുന്നു ഇബ്രാഹിം റഈസി. ഒരുപക്ഷെ ഇബ്രാഹിം റഈസിക്ക് ശേഷം അടുത്ത പ്രസിഡന്റായി വരേണ്ടിയിരുന്ന ആളായിരുന്നു ഹുസൈൻ അമീർ അബ്ദുല്ലാഹാനി. അപ്പൊ ഈ മൂന്ന് പരമോന്നത നേതാക്കന്മാർ അഥവാ ആത്മീയ നേതാവായ അലി ഖാംനയി കഴിഞ്ഞാൽ സെക്കൻഡ് ഇൻ കമാൻഡ് എന്ന് എല്ലാ അർത്ഥത്തിലും പറയാവുന്ന ഇബ്രാഹിം റഈസി, ഇബ്രാഹിം റഈസിക്ക് ശേഷമുള്ള സ്ഥാനത്ത് വരേണ്ടിയിരുന്ന മുഹമ്മദ് ഹുസൈൻ അമീർ. അപ്പൊ ഇവരെ ഈ മൂന്നാളുകൾ, ഈ രണ്ട് പരമോന്നത രണ്ട് വ്യക്തികളുടെയും മരണം പിന്നെ എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. അത് ഇറാന്റെ ഇപ്പോഴുള്ള ഒരു നേതൃത്വത്തിൽ ഉണ്ടാക്കിയ നഷ്ടം മാത്രമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാലങ്ങളായി iran പിന്തുടർന്നു വരുന്ന, പ്രത്യേകിച്ചും കൺസർവേറ്റീവ് ഗ്രൂപ്പുകളുടെ നയവും നിലപാടും രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിരുന്ന രണ്ട് നേതാക്കന്മാരാണ്. വിദേശകാര്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ വിദേശകാര്യ മേഖലയിലെ നയതന്ത്രപരമായ ഇറാന്റെ എല്ലാ നീക്കങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ. അതുകൊണ്ടാണ് അദ്ദേഹത്തെയും കൂടെ കൂട്ടി എല്ലാ അന്താരാഷ്ട്ര നീക്കങ്ങളിലും ഇബ്രാഹിം റഈസിയുടെ ഒപ്പമുണ്ടായിരുന്ന ഒരാളാണ് മന്ത്രി, ഈ ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ. അപ്പോൾ ഈ ഫോക്കസ് ഇബ്രാഹിം റഈസിയുടെ കാര്യത്തിൽ മാത്രം ആയി ചുരുക്കേണ്ടതില്ല. വിദേശകാര്യമന്ത്രിയുടെ നഷ്ടവും ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്.
തീർച്ചയായും
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓക്കെ.
വളരെ നന്ദി ശ്രീ Ashraf Kadakkal. ചരിത്ര അധ്യാപകനാണ് അദ്ദേഹമാണ് ഇപ്പോൾ.